ഒരിക്കൽ കൂടി പുതിയൊരു കുടുംബജീവിതം ആരംഭിച്ചതിന്റെ ത്രില്ലിലാണ് നടൻ ബാല. ഭാര്യ കോകിലയുടെ ഒപ്പം നടൻ പലയിടങ്ങളിലും ഇതിനോടകം സന്ദർശിച്ചു കഴിഞ്ഞു. മാധ്യമങ്ങളുടെ മുന്നിലേക്കില്ല എന്ന് പറഞ്ഞെങ്കിലും അത് പറഞ്ഞ് അധികം വൈകും മുമ്പേ ബാല വീണ്ടും ക്യാമറ കണ്ണുകൾക്ക് മുന്നിലേക്കെത്തി. അമ്മാവന്റെ മകളെയാണ് ബാല ഇക്കുറി ഭാര്യയാക്കിയത്. ഇത് തന്റെ ഫൈനൽ വിവാഹമായിരിക്കുമെന്ന് ബാല വ്യക്തമാക്കിയിരുന്നു. മുൻപ് നടൻ മൂന്ന് വിവാഹം കഴിച്ചിരുന്നു. ബാലയുടെ സഹോദരൻ ശിവ സംവിധാനം ചെയ്ത സൂര്യ നായകനായ തമിഴ് ചിത്രം കങ്കുവ തിയേറ്ററിലെത്തിയിരിക്കുന്നു. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണം ലഭിച്ചിരിക്കുകയാണ്. ഭാര്യ കോകിലയെയും കൂട്ടി സിനിമ കാണാനെത്തിയ ബാലയെ നവമാധ്യമങ്ങൾ വളഞ്ഞു. മുമ്പ് ബാല വേഷമിട്ട ഷെഫീഖിന്റെ സന്തോഷം കാണാൻ തിയേറ്ററിലെത്തിയപ്പോൾ മുൻ ഭാര്യ എലിസബത്ത് ഉദയനായിരുന്നു കൂടെ. കോകിലയുടെ ഒപ്പം എത്തിയ ബാലയോട് നിരവധി പേർ ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാത്തിനും സന്തോഷത്തോടു കൂടിയാണ് ബാല മറുപടി കൊടുത്തത്. ഭർത്താവ് സിനിമാ നടനാണെങ്കിലും ഭാര്യ കോകിലയ്ക്ക് മാധ്യമങ്ങളെ ഫേസ് ചെയ്ത് ഇനിയും പരിചയമായിട്ടില്ല. എങ്കിലും ബാലയുടെ പിന്നിലേക്കൊളിച്ച് ഒരു പുഞ്ചിരിയോട് കൂടി കോകില ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തു. ആദ്യമായാണ് വിവാഹശേഷം സിനിമയ്ക്ക് വരുന്നത് എന്ന ചോദ്യത്തിന് അല്ല എന്നായിരുന്നു പ്രതികരണം. നവമാധ്യമങ്ങളാണ് ബാലയെയും കോകിലയെയും വളഞ്ഞത്. പണ്ട് ബാലയുമായി അകന്നു ജീവിച്ച് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് എലിസബത്ത് ബാലയുടെ ഒപ്പം സിനിമാ റിലീസ് വേളയിൽ വീണ്ടും താമസം ആരംഭിച്ചത്. കോകിലയെ വിവാഹം ചെയ്ത ദിവസം തന്നെ ബാല ഭാര്യയുടെ ഒപ്പം വൈകുന്നേരം ഒരു സിനിമ പ്രൊമോഷൻ പരിപാടിക്ക് പങ്കെടുത്തിരുന്നു. ബാലനായകനായി വേഷമിടുന്ന ചിത്രമാണിത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ കണ്ടാൽ കോകില മോഡേൺ ലൈഫ് സ്റ്റൈൽ പിന്തുടർന്നിരുന്ന വ്യക്തിയാണ് എന്ന് വ്യക്തം. എന്നാൽ ബാലയെ വിവാഹം ചെയ്തതിൽ പിന്നെ കോകില അത്ര കണ്ട് ലോകപരിചയമില്ലാത്ത വ്യക്തി എന്ന നിലയിലാണ് കാര്യങ്ങൾ പുറത്തു പ്രചരിക്കുന്നത്. ഒരിക്കൽ കോഫി ഷോപ്പിൽ കോകില ജോലി ചെയ്തിരിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനയുമുണ്ടായിരുന്നു. കോകിലയുടെ ഒപ്പം സിനിമ കാണാൻ എത്തിയതും ബാല തന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തിരുന്നു. കോകില എന്ന ഭാര്യ എങ്ങനെയെന്നറിയാൻ പാകത്തിനായിരുന്നു ചോദ്യങ്ങൾ. കോകില നന്നായി ഭക്ഷണമുണ്ടാക്കി നൽകും എന്നും ഇപ്പോഴും താൻ മനസമാധാനം അറിയുന്നു എന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം. കോകില നല്ലൊരു ഭക്ത കൂടിയാണ്. ചില പരമ്പരാഗത ആഘോഷങ്ങളെ ഭക്തിയോട് കൂടി ആചരിക്കുന്ന കോകിലയെ കാണാൻ കഴിയും. വിവാഹത്തിന് ബാലയുടെ കുടുംബാംഗങ്ങൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല. അമ്മയ്ക്ക് പ്രായക്കൂടുതൽ കൊണ്ടുള്ള അവശതകളും അണ്ണന് സിനിമാ തിരക്കുകൾ എന്നുമാണ് ബാല നൽകിയ മറുപടി. സഹോദരൻ ശിവയെ ബാല ഫോണിൽ വിളിച്ചിരുന്നു എന്നും മാധ്യമങ്ങളോടായി പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞതും ബാല ഭാര്യയെയും കൂട്ടി അമ്മയെ കാണാൻ ചെന്നൈയിലെ വീട്ടിൽ എത്തിയിരുന്നു. ദീപാവലി പ്രമാണിച്ചായിരുന്നു സന്ദർശനം.